സിറിയയിൽ ബാഷർ അൽ അസദ് ഭരണകൂടത്തെ അട്ടിമറിച്ച് അധികാരത്തിൽ വന്ന വിമത സംഘടനയുടെ നേതാവ് അഹമ്മദ് ഹുസൈൻ അൽ ഷാറ റഷ്യയുമായി വളരെ അടുത്ത ബന്ധം നിലനിർത്താൻ ആഗ്രഹിക്കുന്നതായാണ് പുതിയ റിപ്പോർട്ടുകൾ. അദ്ദേഹം തന്നെയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിക്കൊണ്ട് രംഗത്ത് വന്നത്. അബു മുഹമ്മദ് അൽ ജുലാനി എന്നും അറിയപ്പെടുന്ന അഹമ്മദ് ഹുസൈൻ അൽ ഷാറ ബ്രോഡ്കാസ്റ്റർ അൽ അറബിയുമായുള്ള അഭിമുഖത്തിലാണ് ഈ കാര്യം വെളിപ്പെടുത്തിയത്. റഷ്യയിലെ സൈനിക സ്ഥാപനങ്ങൾ രാജ്യത്ത് നിന്ന് പിൻവലിക്കാൻ തന്റെ സർക്കാർ ആവശ്യപ്പെടില്ലെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. ലോകത്തിലെ ഏറ്റവും ശക്തമായ രാജ്യവുമായി നല്ല ബന്ധം നിലനിർത്തുന്നതിൽ സിറിയക്ക് തന്ത്രപരമായ താൽപ്പര്യങ്ങളുണ്ടെന്നും അൽഷാറ പറഞ്ഞു. റഷ്യ ഒരിക്കലും സിറിയയിൽ നിന്ന് പോകാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ലെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. അൽഷാറ റഷ്യയുമായി ഈ വിധത്തിൽ കൈകോർക്കുന്നതിന് പിന്നിൽ സിറിയയിൽ അമേരിക്കയും ഇസ്രയേലും നടത്തുന്ന ആക്രമണത്തെ തടയുക എന്നൊരു ലക്ഷ്യവും കൂടിയുണ്ട്. വിമത സംഘടന സിറിയയിലെ നിയന്ത്രണം ഏറ്റെടുക്കുകയും മുൻ പ്രസിഡന്റ് ബഷർ അസദ് റഷ്യയിൽ അഭയം തേടുകയും ചെയ്ത സാഹചര്യത്തിൽ അമേരിക്കയും ഇസ്രയേലും വ്യാപകമായി അവിടെ വ്യോമാക്രമണങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ ഷാറ ഇതിനെതിരെ പ്രതികരിച്ച് രംഗത്ത് വന്നതുമില്ല. ഇപ്പോൾ റഷ്യയുമായുള്ള സഖ്യം വിദേശ ശക്തികളുടെ മേധാവിത്വം സിറിയയിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടിയാണെന്നാണ് പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ടുകൾ. രാജ്യത്തിന്റെ മെഡിറ്ററേനിയൻ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു എയർബേസും ടാർട്ടസിൽ ഒരു നാവിക തുറമുഖവും റഷ്യയുടെ അധീനതയിലുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ റഷ്യയും സിറിയയും തമ്മിലുണ്ടാക്കിയ കരാർ പ്രകാരം നാൽപ്പത്തൊമ്പത് വർഷത്തേക്ക് റഷ്യൻ സൈന്യത്തെ സിറിയയിൽ വിന്യസിക്കാനും അധികാരമുണ്ട്. ഈ മാസം ആദ്യത്തിൽ തന്നെ റഷ്യയെ പ്രകോപിപ്പിക്കുന്നത് ഒഴിവാക്കാൻ സിറിയൻ നേതൃത്വം താൽപ്പര്യപ്പെടുന്നു എന്നും അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞിരുന്നു. അതേസമയം റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്ലോവ് സിറിയയിൽ റഷ്യൻ സൈനികരുടെ സാന്നിധ്യം വ്യവസ്ഥ ചെയ്യുന്ന കരാറുകൾക്ക് അനുസരിച്ചുള്ളതാണെന്നും അഭിപ്രായപ്പെട്ടിരുന്നു. താൽക്കാലിക സുരക്ഷാ ഗ്യാരണ്ടികൾ സിറിയയിൽ ഉറപ്പാക്കിയിട്ടുണ്ട്. അതിനാൽ സൈനിക താവളങ്ങൾ പതിവ് പോലെ പ്രവർത്തിക്കുന്നുവെന്നും നേരത്തെ റഷ്യ വെളിപ്പെടുത്തിയിരുന്നു. വിമത സംഘടനയായ എച്ച് ടി എസിന്റെ നേതൃത്വത്തിൽ നിരവധി സായുധ പ്രതിപക്ഷ ഗ്രൂപ്പുകൾ നവംബർ അവസാനത്തോടെ അസദ് ഭരണകൂടത്തെ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിക്കുകയും തുടർന്ന് ഡിസംബർ ആദ്യം തന്നെ അസദ് വംശത്തിന്റെ അമ്പത് വർഷത്തെ നീണ്ട ഭരണം അവസാനിപ്പിക്കുകയും ചെയ്തിരുന്നു. സിറിയൻ തലസ്ഥാനമായ ഡമാസ്കസ് നാടകീയമായി പിടിച്ചെടുത്തതോടെ അസദ് തങ്ങളുടെ അടുത്ത സഖ്യകക്ഷിയായ റഷ്യയിലേക്ക് പലായനം ചെയ്യുകയായിരുന്നു. സിറിയയിൽ തങ്ങളുടെ സ്വാധീനം ഉറപ്പിക്കാനുള്ള അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും നീക്കങ്ങൾക്ക് കനത്ത തിരിച്ചടിയാണ് സിറിയൻ ഭരണകൂടത്തിന്റെ റഷ്യൻ അനുകൂല നിലപാടുകൾ. റഷ്യയെ മുന്നിൽ നിർത്തി അമേരിക്കയ്ക്കും ഇസ്രായേലിനും എതിരെ പൊരുതാനാണ് അവരുടെ തീരുമാനം.